എല്ലാവർക്കും Devi's curry world ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്ന ക്യാരറ്റ് ബീറ്റ്റൂട്ട് പിക്കിളിൻ്റെ റെസിപ്പിയാണ്. വിനീഗറൊന്നും ചേർക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിക്കിൾ ഉണ്ടാക്കാനായി ഞാനൊരു ചീനച്ചട്ടി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിക്കിൾ ഉണ്ടാക്കാൻ നല്ലെണ്ണയാണ് നല്ലത്. പിന്നെ അതിലേക്ക് ഇഞ്ചി 3 ഇഞ്ച് കഷ്ണമുള്ള ഒരു ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞതും 15 വെളുത്തുള്ളി അല്ലി രണ്ടായി മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ മാത്രം രണ്ടായി മുറിച്ചാൽ മതി, ചെറുതാണെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 1 മിനിറ്റ് സമയം നമുക്കിതുപോലെ വഴറ്റി കൊടുക്കാം. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇതാ ഇപ്പോൾ 1 മിനിറ്റ് സമയമായി. ഇപ്പോൾ ഇതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അധികം കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും നമുക്ക് രണ്ടായി നുറുക്കിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഈ ചീനിച്ചട്ടി കുറച്ച് ചെറുതായത് കാരണം ഞാൻ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ ഇത് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാനൊരു വലിയ ചീനിച്ചട്ടിയിലേക്ക് മാറ്റിയത്. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് 2 വലിയ ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇത് എല്ലാം യോജിപ്പിക്കാം. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ്. ഒരു വലിയൊരു ബീട്രൂട്ട് അതേപോലെ നീളത്തിൽ ഇതുപോലെ സ്ക്വയറായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടും കൂടി ചേർന്ന് നമുക്ക് ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ചേർത്ത് നമ്മൾക്ക് ഇത് മൂടി വെച്ച് ഒന്ന് വേവിക്കണം. ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഞാനൊരു 4 മിനിറ്റ് സമയമാണ് ഇത് വേവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. 2 പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായി ഇറങ്ങി വരും. ക്യാരറ്റും ബീട്രൂട്ടും വെള്ളം നന്നായി ഇറങ്ങി വന്ന് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ. നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി ഇത് നന്നായി വെന്ത് കിട്ടും. നമ്മളിത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ഒരു മാസം വരെ കേടാകാതിരിക്കും. ഇപ്പം 4 മിനിറ്റ് സമയമായി. ഇതെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂൺ കടുക് പൊടിച്ചതും 1 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ വറുക്കുമ്പോൾ കുറച്ചൊരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്നവർ വറുക്കണം. പിന്നെ 1/2 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ളത് മുഴുവൻ കായം ആണെങ്കിൽ, കട്ടക്കായ ആണെങ്കിൽ നമ്മൾ എണ്ണയിൽ വറുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ വെളുത്തുള്ളിയൊക്കെ വറുക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് ഇട്ട് കൊടുക്കാം. ഈ പിക്കിളിന് മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് ഈത്തപ്പഴം മുറിച്ച് ചേർക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ച് അരച്ചിട്ടും ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.